ഇത്ര സ്പേസ് ഉണ്ട് ഇവിടെ കണ്ടോ, വലിയൊരു പാറമട കേട്ടോ. 1 മീറ്റർ വീതി കാണും അത് കണ്ടോ. ഇറങ്ങാ, ശരി, ഓക്കെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് മോർണിംഗ് റൈഡിലാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് morning ride with off roading. അപ്പം സാധാരണ മോർണിംഗ് റൈഡ് വന്ന് നമ്മുടെ ഹൈബ്രിഡാണ് എടുത്തുകൊണ്ട് വരാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ എക്സി ചെറുക്കനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം റൈഡ് പോകാറില്ല കൂത്താട്ടുകുളം ഏരിയയിൽ. അവിടെ ചെറിയൊരു ഓഫ് റോഡ് കണ്ടു വെച്ചിട്ടുണ്ട്. അയ്യോ, വലിയ കയറ്റം കയറിക്കൊണ്ട് കേട്ടോ, അതാണ് കിതയ്ക്കുന്നത്. അപ്പോൾ അവിടെയാണ്. ഇപ്പോൾ രാവിലെ സമയം ഇപ്പോൾ 6 മണിയായിട്ടുണ്ട്. ഒപ്പം നമ്മുടെ റോമി ബ്രോ സ്റ്റോമായിട്ട് ജോയിൻ ചെയ്യും. അപ്പോൾ ആ ഒരു പ്ലേസിൽ വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞേക്കാം കേട്ടോ. അങ്ങനെ അതെ കൂത്താട്ടുകുളം എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ MC റോഡിലേക്ക് കയറി. അപ്പോൾ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ കേട്ടോ ആ ഒരു ഓഫ് റോഡ് വരെ. അതായത് പുതുവേലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പുതുവേലിയിൽ നിന്ന് കുറച്ചുകൂടെ പോകണം. ഈ MC road തന്നെ കോട്ടയം പോണ റൂട്ടാട്ടോ. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ആ കാണുന്ന വഴിയിൽ അത് ഓഫ് റോഡാണ്. നമ്മുടെ റോമി ബ്രോ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓഫ് റോഡ് ഞാൻ എങ്ങനെയാണ് ഫസ്റ്റ് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോയൽ ജോഷിയാണ് ഇവിടെ ഫസ്റ്റ് ഓഫ് റോഡ് ചെയ്യുന്നത്. അതായത് ആളുടെ ബൈക്കില്ലേ മാരിൻ സാൻകൂട്ടിനെ എടുത്ത് കൊണ്ടുവന്ന ആ ദിവസം തന്നെ ഇതിൻ്റെ മേളിൽ കയറിയിട്ട് ഓഫ് റോഡ് ചെയ്തിട്ട് അങ്ങനെ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ഓഫ് റോഡ് വീഡിയോ ഇവിടെയായിരുന്നു. ട്രക്കിൻ്റെ മാർലിംഗ് സിക്സ് കൊണ്ട് മേളിൽ പോയിട്ട് നമ്മളിതിൽ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒറ്റ കയറ്റം കയറാമെന്ന് നോക്കാം. അവിടെ ഇച്ചിരി പിടുത്തം പിടിക്കും, കല്ല് പാകിയേക്കണ റോഡാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പരിക്കിന്നൊക്കെ മോചിതനായിട്ടോ. ഒരു ദിവസം 2 ദിവസം നല്ല റെസ്റ്റ് ആയിരുന്നു. ഇവിടെ നല്ല പോറലൊക്കെ ഉണ്ട് വേണ്ട. ഇവിടെ ഇച്ചിരി അന്ന് ഇച്ചിരി ആഴത്തി മുറിവുണ്ടായിരുന്നത്. വീട്ടിൽ വന്നപ്പോൾ ചെളിയൊക്കെ എടുത്ത് കളഞ്ഞു. അതുപോലെ തന്നെ സൈക്കിളൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സെറ്റപ്പായി ലൂബൊക്കെ ഇട്ട് ഭയങ്കര ചെളിയായിരുന്നു കേട്ടോ. അവിടുന്ന് ക്രോസ് വണ്ടി വരും. ഓ, ഗിയർ അവിടുന്ന് മാറിക്കൊടുക്കണമായിരുന്നു. എൻ്റെ പൊന്നെ. ഓ ആ തെന്നി കിടക്കുക. ഒരു കാര്യം ചെയ്യാം, ഒരൊറ്റ വരവടെ വരാൻ പോവാ. ആ ഇനി കയറും, പക്ഷെ ഒരൊറ്റ വരവിടെ വന്ന് നോക്കാം. പുല്ലാണ് സീന്, കിടന്ന് തെന്നുവാ കണ്ടോ.
എൻ്റെ അമ്മ കയറില്ല ബ്രോ.
തെന്നല തെന്നല പക്കയല്ലേ കയറിയ?
ആ കേരള കാരണം നന്നായിട്ട് തെന്നുന്നു.
ഓ, ഇത് നൈസാട്ടോ, കല്ല് ചാടി ചാടി പോയി.
ആ കല്ല് അത് തന്നെ. ആ തിരിച്ചിറങ്ങുമ്പോൾ അടിപൊളിയാ. ആ ഒരു വളവുണ്ട് അവിടെ, കുറച്ചൊരു നല്ല കുഴി ചെയ്യുക.
അത് മാത്രല്ല, ഇങ്ങോട്ട് താഴത്തേക്ക് എത്തുന്നതിന് നമ്മൾ ബ്രേക്ക് പിടിച്ച് നിർത്തണം.
ആ നല്ല വണ്ടി നേരെ, അതും വളവുമാണ്.
മറ്റേ ബസ് ലോറിയൊക്കെ.
ആ KSRTCയുടെ സ്ഥിരം റൂട്ടാ. ഒരു മയമില്ലാത്ത വരവ് വരും. നമ്മളിപ്പോൾ അതിലേട്ടാ കയറി വന്നേ. ആ വണ്ടിയൊക്കെ പോകണില്ല റോഡിൽ കൂടെ, അതിലും കയറി വന്നോട്. ഇനി നമുക്കിത് ഇതിലേ അങ്ങ് കയറി പോകണം കേട്ടോ. ഒരു ഇല്ലിയൊക്കെ നിൽക്കണുണ്ടല്ലേ ഇച്ചിരി ഇവിടെ കുഴിയും ഇങ്ങനത്തെയാണ്, ഇതുപോലെ കല്ലൊക്കെ കിടക്കണ വഴിയാണ്. എന്നിട്ട് നമ്മളങ്ങനെ ഇറങ്ങി വന്ന് നേരെ അങ്ങ് പോകും, ഇറങ്ങിപ്പോവും. ഇതിൻ്റെ സംഭവം
ആ, അത് കുഴപ്പമില്ല.
ആ ഇത് മറ്റേ ഇല്ലിയുടെ അല്ലേ, കുന്തം പോലെ. ഓ കണ്ടോ, ഇത് കണ്ടോ വഴിയുടെ ഇത് കണ്ടോ മൊത്തം ഈ കാട്ടുകല്ലില്ലേ, കാട്ടുകല്ല്. അപ്പോൾ നമ്മൾ കയറി കയറി ഒരു പൈനാപ്പിൾ തോട്ടത്തിലേക്ക് വന്നിട്ടോ ഇങ്ങനെ കിടക്കുവാണ്. ആ ഇവിടെ നിന്ന് കുറച്ച് ദൂരം കിട്ടും. നല്ല തണുത്ത കാറ്റാണല്ലോ അടിക്കുന്നത്. അയ്യോ ലൈൻ കമ്പി, ലൈൻ കമ്പി പൊട്ടി കിടക്കുന്നുണ്ട്. എൻ്റെ അമ്മ ചാർജ് ഇല്ലാതായിരിക്കും. ഓ അവിടെ തീരുവാ, തീർന്നു. അവിടെ നിന്ന് വലം വയ്ക്കാം. ഓ ആ ലൈൻ കമ്പി അവിടെ പൊട്ടി കിടക്കണേ. ഒരുപാട് ലെങ്ത് ഇല്ലായിരുന്നു. ഉണ്ട് അവിടെ പൊട്ടിക്കിടക്കണുണ്ടോ. അവിടെ നേരെ പോയിട്ട് നമുക്ക് ആ വന്ന വഴി തന്നെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാതെ എടുത്തങ്ങ് പോവാം.
ബ്രോ പോരേട്ടോ. കുഴപ്പമില്ല, നമ്മൾ നേരെ റോട്ടിലേക്കാട്ടോ ഇറങ്ങണേ. എന്നുവെച്ചാൽ റിസ്ക് എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നല്ല രീതിയിൽ നിന്നില്ലാണല്ലോ, വണ്ടി വന്നോണ്ടിരിക്കുന്ന മെയിൻ റോഡല്ലേ. രാവിലെ ആയതുകൊണ്ടേ മൊത്തം പുല്ലെല്ലാം നനഞ്ഞു കിടന്ന് ഭയങ്കരമായിട്ട് സ്ലിപ്പാകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഓഫ് റോഡിൽ എവിടെയെങ്കിലും കിട്ടുമെന്ന് അറിയാനായിട്ടൊന്ന് നോക്കി പോകാൻ കേട്ടോ. ഇവിടെ ഒരു ചെറിയ വഴി കാണുന്നുണ്ട്, പാറമടയാന്ന് തോന്നുന്നു.
പഴയ പാറമടയാണ്.
ആ
ആ ഗേറ്റും തുറന്നിട്ടുണ്ടാകും.
നോക്കാം. പക്ഷെ ടാറിട്ട വഴിയാണല്ലോ ബ്രോ ഇത്.
അവിടുന്ന് ലെഫ്റ്റിലേക്ക് പാറമട റൂട്ട്.
ആ ആ ഇത് ഓ ഓക്കെ ഓക്കെ. ഇത് ഓ ഇത് അടിപൊളിയാണല്ലോ.
ഇത് ഇന്റർലോക്ക്
മറ്റേ ടൈലിട്ടേക്കാം, അത് തന്നെ ഇൻ്റർലോക്ക്. ബ്രോ ഇതിൻ്റെ മേളിൽ കയറിയിട്ട് വേണമെങ്കിൽ ഇറങ്ങി വരാം.
പുല്ല പുല്ല്
ആ അത് വെറൈറ്റി ആയിരിക്കും കേട്ടോ. ഞാനൊന്ന് കയറി വരട്ടെ. ചവിട്ടി കയറൽ നടക്കില്ല. ആ വരുന്നുണ്ടോ? വാ, രസമല്ലേ. അപ്പോൾ അതേ ഞങ്ങൾ പാറോടെ കഴിഞ്ഞിട്ട് പുല്ലിട്ട വഴി, അല്ല പുല്ല് പിടിച്ച് കിടക്കുന്ന വഴി കേട്ടോ. ഇത് ബ്രേക്ക് പിടിക്കാൻ നോക്കരുത്, ഒരൊറ്റ വരെ വന്നിട്ട് കൊക്കോ മരത്തെ ഇടിച്ചങ്ങ് നിൽക്കാം.
നേരെ അങ്ങ് പോയാ മതി.
അതെ നമുക്ക് കൊക്കോക്ക വഴുതുകൊണ്ട് കാരണം പൊട്ടിക്കാറുന്നു.
വേണ്ട വേണ്ട, ഇവിടെ മറ്റേ CCTV ഇല്ലേ?
ആ ഇത് നൈസായിരിക്കും കേട്ടോ. ആ അല്ല ഒരു പാറയാ കേട്ടോ.
ഇത് പാറയല്ലേ?
ആ പോരെ പോരെ ബ്രോ പോരെ.
പാറ കൂടെ
ആ ആ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഇതൊരു പാറമട ഇവിടെ കയറി. എൻ്റെ അമ്മേ, അയ്യോ. ആ ഇത്ര സ്പേസ് ഉണ്ട് ഇവിടെ കണ്ടോ. വലിയൊരു പാറമട കേട്ടോ, പൊട്ടിച്ച് പോയേക്കണതാ. പതുക്കെ ഇറങ്ങാം. എൻ്റെ അമ്മോ. ഓ ഇത് ആ വേണ്ട, റിസ്ക് എടുക്കണ്ട. ഓ അവിടെ ഒരു പോയിന്റ് ഇത് അവിടെ ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മീറ്റർ വീതി കാണും. അത് കണ്ടോ. ഓ ആ റിസ്ക് അങ്ങ് ഇറങ്ങണത്. ആ അതെവിടെ കണ്ടില്ലേ.
നോക്കി നിൽക്കണേ.
തെന്നിയാ നേരെ
ആ മഴയുണ്ടെ തെന്നും ഉണ്ട് ഇവിടെ പായലടിച്ചിടക്കുന്ന. ഓ എന്തോരം പാറമടകളല്ലേ നമ്മുടെ നാട്ടിൽ. ഇപ്പം ഇറങ്ങാം ബ്രോ, കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, സ്പീഡിൽ പോകാനുള്ളതില്ല.
ഓക്കെ, ഇറങ്ങിയതാ.
ഇറങ്ങാ ശരി, ഓക്കെ.
ഇറങ്ങാം.
ആ നമ്മൾ വഴിയുണ്ടാക്കി പോകുന്നതുകൊണ്ട്. ഓ എൻ്റെ അമ്മോ. ആ ഇത്രയേ ഉള്ളൂ പരിപാടി, തീർന്നു. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇവിടെ ഇലഞ്ഞിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക കേട്ടോ.
പോയേക്കാം.
ബ്രോയ്ക്ക് അങ്ങോട്ട് പോകണം, എനിക്ക് ഈ റൂട്ട് കുത്താളം റൂട്ട് പോകണം. അപ്പം ശരി ബ്രോ, ഓക്കെ, അടുത്ത റൈഡിൽ കാണാം.
ഓക്കെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങൾ യൂഷ്വലി പോകാറുള്ള മോർണിംഗ് റൈഡാണ്. അപ്പോൾ നമ്മുടെ MTB ഒക്കെ കയ്യിലുള്ളതുകൊണ്ട് ആ ഒരു ഓഫ് റോഡൊക്കെ ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. അതുമല്ല ഇപ്പോൾ ബൈക്ക് കൊണ്ടുവന്നിട്ട് ഒരു രണ്ടാഴ്ച ആവാറായിട്ടുണ്ട്. മിക്കവാറും കുറച്ച് ദിവസത്തോടെയാണ് കയ്യിലുണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ അപ്പോൾ സ്ഥിരം ഞങ്ങൾ ഓഫ് റോഡൊക്കെ കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കുവാന്ന് വിചാരിക്കരുത്. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓഫ് റോഡൊക്കെ അങ്ങനെ എപ്പോഴും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ചെയ്യുന്ന കേട്ടോ. അപ്പം ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടുപേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ റോമിയുടെ ചാനലിൻ്റെ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.